നമസ്കാരം പ്രിയപ്പെട്ടവരെ, ആരാകും നിങ്ങളുടെ എം പി എന്നൊരു പരമ്പര pravasi bharathi പ്രക്ഷേപണം ചെയ്തു വരുന്നത് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സമയത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളാണ് നമ്മൾ പറയുന്നത്.
അതെ
രണ്ട് മണ്ഡലങ്ങൾ നമ്മൾ പറഞ്ഞു, ഒന്ന് കാസർഗോഡും മറ്റൊന്ന് കണ്ണൂരും.
അതെ
നിങ്ങളത് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ പറയുന്നത് വടകര ലോക്സഭാ മണ്ഡലത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രമാണ്.
അതെ
വടകര ലോക്സഭാ മണ്ഡലം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്.
ഉം.
അൻപത്തിരണ്ടിൽ നമുക്കറിയാം കേരള സംസ്ഥാനം രൂപപ്പെട്ടിട്ടില്ല.
ഇല്ല.
അന്ന് തിരുകൊച്ചിയും മദ്രാസുമായിട്ട് കിടക്കുകയാണ്.
അതെ.
അന്ന് പതിനാറ് മണ്ഡലങ്ങളാണ് അൻപത്തിരണ്ടിലുള്ളത്.
ഉം.
അപ്പോൾ തിരുകൊച്ചിയിൽ പതിനൊന്നും മദ്രാസിൽ അഞ്ചും.
അതെ.
അതേപോലെ തന്നെയാണ് അൻപത്തിയേഴിന് പതിനാറ് മണ്ഡലങ്ങളേ ഉള്ളൂ. പക്ഷെ അപ്പോഴേക്കും അൻപത്തിയേഴിലാകുമ്പോൾ കേരളം രൂപം കൊണ്ട് കഴിഞ്ഞു.
ഉം. കേരള സംസ്ഥാനമായി.
അതെ. അപ്പോൾ വടകര ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമ്മൾ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു അറുപത്തിയേഴ് വർഷക്കാലത്തെ തെരഞ്ഞെടുപ്പ് ചരിത്രം വടകരയ്ക്ക് വേണ്ടി പറയാനുണ്ട്.
അതെ.
അതിലേറ്റവും മുഴച്ചു നിൽക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ അവിടെ എം പി ആയിരുന്ന കെ പി ഉണ്ണികൃഷ്ണൻ്റെ കാര്യം.
ഉം. ഇരുപത്തഞ്ച് വർഷം.
ഇരുപത്തഞ്ച് വർഷം ഇരുപത്തഞ്ച് വർഷം തുടർച്ചയായി എം പി ആയിരുന്നു. പക്ഷേ അദ്ദേഹം ഇരുപത്തഞ്ച് വർഷം തുടർച്ചയായി എം പി ആയിരുന്നെങ്കിലും ഇരുപത്തഞ്ച് വർഷം അദ്ദേഹം ഒരു മുന്നണിക്ക് വേണ്ടിയല്ല മത്സരിച്ചത്.
അതെ അതെ ശരിയാണ്.
ആദ്യത്തെ രണ്ട് തവണ അദ്ദേഹം എഴുപത്തി ഒന്നിലും എഴുപത്തി ഏഴിലും, എഴുപത്തൊന്നിൽ ജയിച്ചവർക്ക് ഏഴ് കൊല്ലത്തോളം കിട്ടിയല്ലോ.
ഉം.
ആ എഴുപത്തിയേഴിലും അദ്ദേഹം കോൺഗ്രസിന് വേണ്ടി, പിന്നീട് എൽ ഡി എഫിന് വേണ്ടിയായിരുന്നു.
അതെ അതെ കിട്ടി. ഉം.
പിന്നീട് അദ്ദേഹം തൊണ്ണൂറ്റി ആറിൽ വന്ന് യു ഡി എഫിന് വേണ്ടി മത്സരിച്ചു. കോൺഗ്രസിന് തിരിച്ചു വന്ന് യു ഡി എഫിന് വേണ്ടി മത്സരിച്ചു, തോറ്റുപോയി.
അതെ.
ഓ ഭരതനുമായി തോറ്റു.
ഉം.
അതാണ് വടകരയുടെ ഒരു സംക്ഷിപ്ത രൂപം. എന്തായാലും വടകര ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം നമുക്ക്.
ഉം. ഉം. അതെ. നിയമസഭാ മണ്ഡലങ്ങൾ തലശ്ശേരി, കൂത്തുപറമ്പ്, വടകര, കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര.
പേരാമ്പ്ര ഏഴെണ്ണം. അപ്പം അതുപോലെ ഏഴെണ്ണം ഏഴെണ്ണമാണല്ലോ ഒരു ലോക്സഭയിൽ വരുന്നത്.
ഇത്രയാണ് നിയമസഭാ മണ്ഡലങ്ങൾ. ഏഴെണ്ണം. അതെ അതെ അതെ.
ഇതിൽ
അതിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വടകര യു ഡി എഫിന് പോകണം.
ആ ആ K K Rama K K K K Rama.
അത് പ്രത്യേകിച്ച് ഇനി പറയേണ്ട കാര്യമില്ല. R M P K K Rama. അതെ,
ബാക്കിയുള്ളതെല്ലാം എൽ ഡി എഫിനാണ്.
എൽ ഡി എഫിലാണ്. അതെ
ബാക്കിയുള്ളതെല്ലാം എ എൻ ഷംസീർ ഉൾപ്പെടെ അല്ലേ, K P Mohanan, K K Rama U D F, പിന്നെ K P Kunhahammed, E K Vijayan, Kanathil Jameela, T P Ramakrishnan, ഇങ്ങനെ വരുന്നുണ്ട്.
അതെ അതെ
ഇനി ജില്ലകളുടെ ഒരു വ്യത്യാസമുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് വ്യത്യാസമുണ്ട്.
വടകരയിലുള്ള വടകര ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ അത് കണ്ണൂരും ബാക്കി അഞ്ചെണ്ണം കോഴിക്കോടുമാണ്.
അതെ, ഈ കണ്ണൂർ കോഴിക്കോട് ബോർഡറാണ് വാസ്തവത്തിൽ വടകരയാവുന്നത്.
അതെ, അപ്പം കണ്ണൂർ ജില്ലയിലും കോഴിക്കോട് ജില്ലയിലുമായി വ്യാപിച്ചു കിടക്കുന്നു വടകര ലോക്സഭാ മണ്ഡലം എന്നർത്ഥം.
അതെ. ഉം.
അതിനകത്ത് വരുന്ന ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടെണ്ണം കണ്ണൂർ ജില്ലയിലും ബാക്കി കോഴിക്കോട് ജില്ലയിലുമാണ്.
അതെ.
അപ്പോൾ വടകരയുടെ ചരിത്രം നമ്മൾ പറഞ്ഞു. നമുക്കൊരു അറുപത്തിയേഴ് വർഷത്തെ ചരിത്രമാണ് പറയാനുള്ളത്.
നമ്മുടെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥികളൊന്ന് അല്ലേ?
സ്ഥാനാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ആരൊക്കെ?
ഉം.
ഏറ്റവും രസകരമായ ഒരു മത്സരമാണ് വടകര നടക്കുന്നത്. കാരണം രണ്ട് എം എൽ എമാർ തമ്മിൽ മത്സരിക്കുന്നു.
അതെ.
രണ്ടുപേരും വളരെ പ്രധാനപ്പെട്ട കേരള രാഷ്ട്രീയത്തിലെ വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ്, പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാത്തവരുമാണ്. ഒരാൾ Shafi Parambil, Palakkad M L A ആണ്, ഇപ്പോൾ വടകര കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നു. അടുത്തത് K K Shailaja. K K Shailaja മട്ടന്നൂരിലെ M L A ആണ്, ഇപ്പോൾ മത്സരിക്കുന്നു.
Mattannur.
പിന്നെ പ്രഫുൽ കൃഷ്ണയാണ് ബി ജെ പി സ്ഥാനാർത്ഥി.
അപ്പോൾ ഇതിൽ ഇടത് വലത് മുന്നണികളിൽ ആര് ജയിച്ചാലും ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വരും, അതാണ് അതിലെ നമ്പർ വൺ.
ഉറപ്പാണ്.
വടകരയിൽ എൽ ഡി എഫ് അല്ല യു ഡി എഫ് ആര് ജയിച്ചാലും ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വരും.
അതെ,
ഒന്നുകിൽ മട്ടന്നൂരിൽ വരും, അല്ലെങ്കിൽ പാലക്കാട് വരും.
പാലക്കാട്.
ഇനി ബി ജെ പിയുടെ കാൻഡിഡേറ്റായിട്ട് മത്സരിക്കുന്നത് പ്രഫുൽ കൃഷ്ണയാണ്, ബി ജെ പി.
അതെ അതെ,
വലിയ സ്വാധീനമൊന്നും വടകര മണ്ഡലത്തിൽ ബി ജെ പി ചെലുത്തിയിട്ടില്ല.
ഇല്ല, കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏഴര ശതമാനം വോട്ട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
നമുക്ക് ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ ബി ജെ പി കാൻഡിഡേറ്റ് ഉണ്ട് വടകരയിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ അങ്ങനെ കാര്യമായ ചലനമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്രാവശ്യം എന്താണെന്ന് കണ്ടറിയാം. നമുക്കിനി തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലേക്ക് പോയാൽ
ഏറ്റവും കൂടുതൽ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് സ്വാധീനമുള്ള സ്ഥലമാണെന്ന് തോന്നുന്നല്ലേ സാർ ഈ ചരിത്രം നോക്കുമ്പോൾ?
അല്ല, അങ്ങനെ പറയാം നമുക്ക്. കാരണം S S P, അതിൽ നിന്ന് പിരിഞ്ഞു മാറിയ മറ്റ് ചില ഉപഘടകങ്ങൾ, എല്ലാ സോഷ്യൽ ആ ലോക് താന്ത്രിക് ദൾ, അങ്ങനെ കുറേ പിന്നെ സംഘടനകളും അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള രാഷ്ട്രീയ കക്ഷികളെ പ്രതിനിധീകരിച്ച വ്യക്തികളും മത്സരിച്ചിട്ടുണ്ട്, സ്വതന്ത്രന്മാരൊക്കെ മത്സരിച്ചിട്ടുണ്ട്.
എസ് എസ് പി, അതെ അതെ. ലോക് താന്ത്രിക് ദൾ അല്ലേ? സ്വതന്ത്രന്മാരും മത്സരിച്ച് ജയിച്ചിട്ടുണ്ടല്ലേ?
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ വടകരയിൽ നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് അന്ന് പി എസ് പി ആണ് ജയിക്കുന്നത്. പി എസ് ആ പ്രജാ സോ ഈ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പിരിഞ്ഞു പോയതാണ് പിന്നീട് എസ് എസ് പി ആയത്, സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടി ആയത്.
പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി. ഓ, ആരെങ്കിലും ശ്രീധരൻ, അതെ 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 അതെ.
അരങ്ങൽ ശ്രീധരനൊക്കെ മത്സരി മത്സരിക്കുന്ന അതിലാണ്. അപ്പോൾ അൻപത്തി ഏഴില് നമുക്ക് K B Menon P S P മത്സരിച്ചു. അദ്ദേഹത്തിനെ എതിർത്തത് കോൺഗ്രസ്സുകാരും ഉണ്ടായിരുന്നു, സി പി ഐക്കാരും ഉണ്ടായിരുന്നു.
ഓ, സി പി I ആണ്, അതെ.
അന്ന് സി പി ഐ ആണല്ലോ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില്.
അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
അതെ. അപ്പോൾ ഗോപാലൻ കരിപ്പൂറാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ്. പി രാമുണ്ണി നമ്പ്യാറാണ് സി പി ഐയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സ്ഥാനാർത്ഥി. പി എസ് പി കാൻഡിഡേറ്റായിട്ട് കെ ബി മേനോൻ, അദ്ദേഹം ജയിച്ചു.
അദ്ദേഹം ജയിച്ചു.
അപ്പോൾ കമ്മ്യൂണിസ്റ്റിനെയും കോൺഗ്രസിനെയും പരാജയപ്പെടുത്തിക്കൊണ്ട് പി എസ് പി ജയിച്ചൊരു മണ്ഡലമാണ് ആദ്യമായിട്ട് വടകര മണ്ഡലത്തിൽ ആദ്യത്തെ വിജയം എന്ന് പറഞ്ഞാൽ പി എസ് പിക്കാണ്. അദ്ദേഹത്തിന് പതിനെണ്ണായിരത്തി എണ്ണൂറ്റി പത്തൊൻപത് വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
അന്നത്തെ പോളിംഗ് ശതമാനമൊക്കെ നോക്കുമ്പോൾ അത് മോശമില്ലാത്തതാണ് അല്ലേ?
ആ അദ്ദേഹത്തിന് മുപ്പത്തേഴ് പോയിൻറ്റ് ആറ് എട്ട് ശതമാനം വോട്ട് കിട്ടി ജയിച്ച ആളിന്.
ആ
തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ഗോപാലൻ കരിപ്പൂർ, അദ്ദേഹത്തിന് മുപ്പത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട്. തൊട്ട് ബാക്കിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരുന്നത്, അദ്ദേഹത്തിന് മുപ്പത്തി ഒന്ന് ശതമാനം. എങ്ങനെയായിരുന്നു അന്നത്തെ വോട്ട് നില? അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ആ അതെ ഇന്നിപ്പോൾ നമുക്ക് ശതമാനം കൂടി പറയാം, എണ്ണം മാത്രം വെച്ചിട്ട് കാര്യമില്ല.
അത് ത്രികോണ മത്സരമാണ് പറയാൻ പറ്റും.
അപ്പോൾ അൻപത്തിയേഴിലെ കാര്യമായി നമ്മൾ ചുരുക്കി കാര്യം പറഞ്ഞു പോവാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രം, ഓരോ മണ്ഡലത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രമാണ് നമ്മൾ പറയുന്നത്, രാഷ്ട്രീയ ചരിത്രമല്ല, അത് പറയുന്നില്ല.
അല്ല,
അപ്പോൾ നമുക്ക് തന്നെ തീരുമാനിക്കാം, ഇനി കഴിഞ്ഞ കാലങ്ങളിൽ ഇന്ന ഇന്ന പാർട്ടി ഇത്ര ഇത്ര വോട്ട് നേടിയിട്ടുണ്ട് അല്ലേ, ഇന്ന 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 സമയത്തൊക്കെ നേടിയിട്ടുണ്ട്, അപ്പോൾ ഏത് പാർട്ടിക്കാണ് സ്വാധീനമുള്ളത്. വടകര രണ്ടിനും മാറി മാറി വന്നിട്ടുണ്ട്, ഉണ്ടുണ്ട് മാറി മാറി.
ഉണ്ട്.
പക്ഷേ എൽ ഡി എഫിന് മാത്രമായിട്ടല്ല, യു അവസാനത്തെ മൂന്ന് പ്രാവശ്യവും ഇപ്പോൾ യു ഡി എഫ് ആയിരുന്നല്ലോ, മുല്ലപ്പള്ളി രാമചന്ദ്രനും കെ മുരളീധരനും ഒക്കെ ജയിച്ച സ്ഥലമല്ലേ.
അതെ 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 അതെ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടാണ് അടുത്ത തെരഞ്ഞെടുപ്പ്.
അറുപത്തിരണ്ട്
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇടത് സ്വതന്ത്രനാണ് ജയിക്കുന്നത്, എ വി രാഘവൻ.
എ വി രാഘവനാണ്.
അവിടെ എതിർത്തത് പി എസ് പി ആണ്. നേരത്തെ ജയിച്ച കെ ബി മേനോൻ കെ ബി മേനോൻ ഇവിടെ മത്സരിച്ച് തോറ്റുപോയി.
തോറ്റുപോയി.
പക്ഷേ ഈ എ വി രാഘവൻ എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഏഴ് വോട്ട് കിട്ടി.
നല്ല ഭൂരിപക്ഷമാണ്.
നല്ല ഭൂരിപക്ഷമാണ്. അപ്പോൾ അത് അവിടെ ഒരു ഇടതിൻ്റെ ഒരു ഇതായിട്ടങ്ങ് മാറി.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ വരുന്ന തെരഞ്ഞെടുപ്പ് അറുപത്തിയേഴിലത്, അറുപത്തിരണ്ട് വെച്ച് അറുപത്തിയേഴ്, അറുപത്തിയേഴിൽ ആണ് വരുന്നത്. എസ് എസ് പി കാൻഡിഡേറ്റ് ജയിക്കുന്നു.
ഉം. സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടി അല്ലേ?
അതെ, സംയുക്ത socialist party, it's a part of പണ്ട് പി എസ് പി ആയിരുന്നു, അതിൽ നിന്ന് പിരിഞ്ഞു പോയവരാണ്.
ഉം.
അരങ്ങിൽ ശ്രീധരൻ ഒരു ദേശീയ നേതാവാണ്.
എ ശ്രീധരൻ, അതെ.
അതെ, അരങ്ങിൽ ശ്രീധരൻ എസ് എസ് പി, സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടി. അദ്ദേഹം M K Prabhakaran, Indian National കോൺഗ്രസിൽ എം കെ പ്രഭാകരനെ ഒരു ലക്ഷത്തിലധികം വോട്ടിനാണ് തോൽപ്പിക്കുന്നത്.
ചരിത്രം മുഴുവൻ മാറി.
ആ ഒരു ലക്ഷത്തി അഞ്ഞൂറ്റി മൂന്ന് വോട്ടുകൾക്കാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് എസ് എസ് പി കാൻഡിഡേറ്റ്, ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയുള്ളതാണ്, അരങ്ങൽ ശ്രീധരൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എം കെ പ്രഭാകരനെ തോൽപ്പിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ വേണ്ടി ഇടതുപക്ഷത്തിനാണ് സ്വാധീനം വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ കെ പി ഉണ്ണികൃഷ്ണൻ രംഗത്ത് വരുന്നത്.
ഉം.
കെ പി ഉണ്ണികൃഷ്ണൻ്റെ രാഷ്ട്രീയ ചരിത്രം അറിയാൽ അദ്ദേഹം വി പി സിംഗ് മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നു, ടെലികോം മന്ത്രിയായിരുന്നു, ഉപരിതല ഗതാഗത മന്ത്രിയായിരുന്നു, ആ ദേശീയ നേതാവായിരുന്നു.
മന്ത്രിയായിരുന്നു. ഉം. ദേശീയ നേതാവായിരുന്നു.
അപ്പോൾ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് മത്സരരംഗത്തേക്ക് വരുന്നു. അന്ന് അദ്ദേഹത്തെ എതിർത്തത് ഈ എ വി രാഘവനാണ്. അറുപത്തിരണ്ടിൽ ജയിച്ച എ വി രാഘവനാണ് കെ പി ഉണ്ണികൃഷ്ണനെതിരെ മത്സരം, ഇടത് സ്വതന്ത്രനായിട്ട് മത്സരിച്ചു.
ഉം. അത് ഇടത് സ്വതന്ത്രനായിട്ടായിരിക്കണം.
അന്ന് അരങ്ങൽ ശ്രീധരനുണ്ട്. അന്ന് അരങ്ങൽ ശ്രീധരൻ ഇന്ത്യൻ സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്. ആദ്യം എസ് എസ് പി ആയിട്ട് മത്സരിച്ചു, പിന്നീട് ഇന്ത്യൻ സോഷ്യലിസ്റ്റ് പാർട്ടി, ഇനി മറ്റൊരു പാർട്ടിയിലേക്കും അദ്ദേഹം വരുന്നുണ്ട്.
ഉം.
അതിൻ്റെ തന്നെ ഘടകങ്ങളാണ്.
ഘടകങ്ങളാണ്, അതെ.
ആ സമയത്ത് മറ്റൊരു സംഭവം കൂടിയുണ്ട്. എഴുപത്തി ഒന്നില് കെ പി ഉണ്ണികൃഷ്ണൻ ജയിച്ചു.
ഉം. ഉം.
അപ്പോൾ പിന്നീട് കോൺഗ്രസിൻ്റെ രാജ്യസഭാ അംഗമൊക്കെ ആയിരുന്ന ലീല ദാമോദര മേനോനോട് മത്സരിക്കുന്നുണ്ട്.
ഓ, ഈ സ- ഈ വർഷമാണ് മത്സരിക്കുന്നത്.
സ്വത ആ എഴുപത്തി ഒന്നില് പക്ഷെ ചെറിയ വോട്ടേ പിടിച്ചുള്ളൂ, രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്താറ് വോട്ടേ പിടിച്ചുള്ളൂ.
ഉം, ഉം.
അപ്പോൾ കെ പി ഉണ്ണികൃഷ്ണൻ അൻപത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാല് വോട്ടുകൾക്കാണ് എ വി രാഘവനെ, ഇടതുപക്ഷ സ്വതന്ത്രനെ പരാജയപ്പെടുത്തുന്നത്.
ഉം. അങ്ങനെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിക്കുന്നു.
വീണ്ടും കോൺഗ്രസ് ആയിട്ട് വരുന്നു, വീണ്ടും കോൺഗ്രസ്. പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പ് എഴുപത്തൊന്ന് കഴിഞ്ഞ അടുത്ത തെരഞ്ഞെടുപ്പ് എഴുപത്തിയേഴ് എഴുപത്തി എഴുപത്തിയേഴിലും K P Unnikrishnan Indian National Congress വിജയിച്ചു.
ആ, പിന്നെ എഴുപത്തേഴിലാണ് വിജയിച്ചു.
അദ്ദേഹത്തിന് പക്ഷേ ഭൂരിപക്ഷം കെ പി ഉണ്ണികൃഷ്ണൻ അങ്ങനെ ഒരു അൻപത്തയ്യായിരത്തിന് മുകളിലൊന്നും ഭൂരിപക്ഷത്തിൽ പോയി, അറുപതിനായിരത്തിന് മുകളിൽ പോയിട്ടില്ല പോയിട്ടില്ല.
ഉം. പോയിട്ടില്ല.
ഈ എഴുപത്തിയേഴിൽ അദ്ദേഹം ജയിക്കുന്നത് എണ്ണായിരത്തി എഴുപത് വോട്ടിനാണ്.
വലിയ വ്യത്യാസം വന്നു ഭൂരിപക്ഷത്തിൽ.
അപ്പോഴും അരങ്ങൽ ശ്രീധരനാണ് മത്സര എതിർ സ്ഥാനാർത്ഥി.
ഉം. ഉം.
പക്ഷേ അപ്പോഴും അരങ്ങൽ ശ്രീധരൻ്റെ പാർട്ടിയുടെ പേര് ബി എൽ ഡി, ഭാരതീയ ലോക്ദളായി.
ഓ,
അപ്പോൾ എസ് എസ് പി ആയി, ഇന്ത്യൻ സോഷ്യലിസ്റ്റായി, പിന്നീട് ഭാരതീയ ലോക്ദളായി.
ഉം.
അപ്പോൾ അദ്ദേഹം, അതാണ് പറഞ്ഞാൽ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളാണ് അവിടെ ഇടതുപക്ഷത്തിന് വേണ്ടി കൂടുതൽ മത്സരിച്ചിട്ടുള്ളത്.
സോഷ്യലിസ്റ്റ് ചായ്വ് വരുന്നുണ്ട്. ഉണ്ടുണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
എസ് എസ് പി വന്നിട്ടുണ്ട്, ഇന്ത്യൻ സോഷ്യലിസ്റ്റ് പാർട്ടി വന്നിട്ടുണ്ട്, പിന്നെ ഈ ഭാരതീയ ലോക്ദൾ വന്നിട്ടുണ്ട്.
പിന്നീട് ഇങ്ങോട്ട് നോക്കുമ്പോൾ വീരേന്ദ്രകുമാറിന്റെ ഉൾപ്പെടെ തട്ടകമാണ്.
ആ തട്ടകം അത് കോഴിക്കോടാണ് കൂടുതലും, കോഴിക്കോട് വടകരയുള്ളത്.
ഉം. കോഴിക്കോടും വടകരയൊക്കെ സ്വാധീനമുള്ളതാണ്. ഉം.
ഇവിടെ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം, കെ പി ഉണ്ണികൃഷ്ണൻ്റെ ഭൂരിപക്ഷം എണ്ണായിരത്തി എഴുപത് ഞാൻ പറഞ്ഞു.
ഉം.
ഇപ്പോൾ രണ്ടാം തവണയായി കെ പി ഉണ്ണികൃഷ്ണൻ.
ഉം. ഉം.
അത് കഴിഞ്ഞ് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപതിൽ രാഷ്ട്രീയ ചരിത്രം മാറി.
എൺപത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വന്നു, കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം മാർക്സിസ്റ്റുകാരുടെ കൂടെ വന്നു.
അതെ അതെ.
അപ്പോൾ കെ പി ഉണ്ണികൃഷ്ണൻ മത്സരിക്കുന്നു. അപ്പോൾ കെ പി ഉണ്ണികൃഷ്ണനെ എതിർക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി എതിർക്കുന്നത് മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്.
ഉം. അതായത് ഇന്ദിരാ കോൺഗ്രസിന് വേണ്ടി മുല്ലപ്പള്ളി രാമചന്ദ്രനും അല്ലെ, അരശ് കോൺഗ്രസിന് വേണ്ടി കെ പി ഉണ്ണികൃഷ്ണൻ.
മുല്ലപ്പള്ളി രാമചന്ദ്രൻ, കെ പി ഉണ്ണി. പക്ഷെ അത് ഇടതുപക്ഷമാണ്, അത് ഇടതുപക്ഷമാണ്.
ആ, ഇടതുപക്ഷമാണ്. ഉം.
അന്ന് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് പിന്നെ കെ പി ഉണ്ണികൃഷ്ണൻ മത്സരം.
ഇടതുപക്ഷം. അതെ.
അപ്പോഴും കെ പി ഉണ്ണികൃഷ്ണൻ ജയിച്ചു ജയിച്ചു നാൽപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകൾക്ക് ജയിച്ചു.
ജയിച്ചു. ഉം.
അപ്പോൾ അദ്ദേഹം ഇടത് ആണല്ലോ, അപ്പോൾ അപ്പോൾ ഇടതിൻ്റെയാണ്, തട്ടകം മാറി.
ഉം. അതെ അതെ, തട്ടകം മാറി.
അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അദ്ദേഹം ആറ് തവണ എം പി ആയിരുന്നു. പക്ഷെ രണ്ട് തവണയെ കോൺഗ്രസിന് വേണ്ടിയിരുന്നുള്ളൂ.
അതെ. ഈ തട്ടകം മാറുമ്പോൾ അതിൻ്റെ അർത്ഥം വ്യക്തിപ്രഭാവം വലിയൊരു സ്വാധീനം തന്നെയാണെന്നായിരിക്കും അല്ലേ? കാരണം നേരത്തെ ഇടത് സ്വ ഇടത് പക്ഷത്ത് അല്ലെങ്കിൽ പിന്നീട് വലത് പക്ഷത്ത് ഇങ്ങനെ മാറി മാറി വന്നിട്ടും അദ്ദേഹം ജയിക്കുന്നു,
അല്ല അല്ല പിന്നീട് അവസാനം വലതുവശത്ത് വന്നപ്പോൾ തോറ്റുപോയി,
തോറ്റുപോവുകയും ചെയ്തു.
ഓ ഭരതൻ്റെ കയ്യിൽ വീണുപോയി തൊണ്ണൂറ്റിയാറില്.
അതെ അതെ, ശരിയാണ്. അതെ.
ഇപ്പം മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ എതിരെ കെ പി ഉണ്ണികൃഷ്ണൻ ജയിച്ചു. ആ നാൽപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ട്. എൺപതിലെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്.
ഉം, അതെ.
എൺപതിൽ വന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ ഇത് രാഷ്ട്രീയം ശ്രദ്ധിക്കുന്നവർക്കറിയാം, വിശദീകരിക്കുന്നില്ല നമ്മൾ. എൺപത്തിനാലില് വീണ്ടും കെ പി ഉണ്ണികൃഷ്ണൻ മത്സരിക്കുന്നു.
ഉം.
അപ്പോഴും അദ്ദേഹം എൽ ഡി എഫ് ആണ്, കോൺഗ്രസ് എസ് ആണ്, കോൺഗ്രസ് എസ്.
കോൺഗ്രസ് എസ് ആയി.
അപ്പോൾ സ്വതന്ത്രൻ, യു ഡി എഫ് സ്വതന്ത്രനാണ് കെ എം രാധാകൃഷ്ണൻ.
ഉം.
അദ്ദേഹത്തെ പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് വോട്ടിന് കെ പി ഉണ്ണികൃഷ്ണൻ തോൽപ്പിക്കുന്നു. എൺപത്തിനാല് കഴിഞ്ഞ് എൺപത്തിനാല് അഞ്ച് എൺപത്തി ഒൻപതിൽ ഇലക്ഷൻ.
ഉം.
എൺപത്തി ഒൻപതിലും കോൺഗ്രസ് എസിൻ്റെ കാൻഡിഡേറ്റായിട്ട് എൽ ഡി എഫിൻ്റെ കാൻഡിഡേറ്റായിട്ട് കെ പി ഉണ്ണികൃഷ്ണൻ മത്സരിക്കുന്നു. അന്ന് കോൺഗ്രസിൻ്റെ എതിർ സ്ഥാനാർത്ഥി എ സുജനപാൽ സുജനപാൽ മത്സരിക്കുന്നു.
എ സുജനപാൽ, അതെ.
അവിടെ ഇദ്ദേഹത്തിന് എണ്ണായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമുള്ളൂ.
കഷ്ടിച്ച് രക്ഷപ്പെട്ടു.
ആ കഷ്ടിച്ച്. നേരത്തെ എണ്ണായിരം വോട്ട് തന്നെയായിരുന്നു എഴുപത്തേഴിൽ.
ഉം.
പിന്നീട് വന്നൊരു ചെറിയ വർധനവ് വന്നു, ഒരു പതിനായിരം വന്നു.
ഉം.
ഇപ്പോൾ വീണ്ടും എണ്ണായിരത്തിലേക്ക് വരുന്നു കെ പി ഉണ്ണികൃഷ്ണൻ. പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പ് തൊണ്ണൂറ്റി ഒന്ന്.
ഉം.
തൊണ്ണൂറ്റി ഒന്നിലും കെ പി ഉണ്ണികൃഷ്ണൻ ജയിച്ചു, എൽ ഡി എഫിൻ്റെ കാൻഡിഡേറ്റ് ആയി.
ഉം.
അപ്പോൾ കെ പി ഉണ്ണികൃഷ്ണൻ ജയിച്ചത് കൂടുതൽ എൽ ഡി എഫിൻ്റെയാണ്, എൽ ഡി എഫിന് വേണ്ടിയാണ് ജയിച്ചത്.
അതെ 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 അതെ.
അവിടെ എം രത്നസിംഗാണ് എതിരെ മത്സരിച്ചത്, സ്വതന്ത്രനായിരുന്നു. ആ അപ്പോഴദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തൊൻപത്, കുറച്ചുകൂടി മെച്ചപ്പെട്ടു.
സ്വതന്ത്രനായിരുന്നു. കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ കഴിഞ്ഞു.
തൊണ്ണൂറ്റി ആറിൽ, അതായത് തൊണ്ണൂറ്റി അഞ്ചിൽ എനിക്ക് തോന്നുന്നു കെ പി ഉണ്ണികൃഷ്ണൻ തിരിച്ച് കോൺഗ്രസിലേക്ക് വന്നു.
ഓ,
തിരിച്ച് കോൺഗ്രസിലേക്ക് വന്നു.
അതായത് കോൺഗ്രസ് എസിൽ നിന്നും കോൺഗ്രസിലേക്ക് വന്നു.
കോൺഗ്രസ്സിൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലേക്ക് വന്നു. കോൺഗ്രസ്സിലേക്ക് വന്നിട്ട് അദ്ദേഹം യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് മത്സരിച്ചു.
ഉം.
അന്ന് ഒ ഭരതനായിരുന്നു സി പി എം.
ഉം.
തൊണ്ണൂറ്റിയാറിൽ ഒ ഭരതൻ കെ പി ഉണ്ണികൃഷ്ണനെ തോൽപ്പിച്ചു.
ഉം. ഉം.
തോൽപ്പിച്ചു എഴുപത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വോട്ടിന് കെ പി ഉണ്ണികൃഷ്ണനെ തോൽപ്പിച്ചു.
ഇത് കെ പി ഉണ്ണികൃഷ്ണന്റെ ആ അവസാനത്തെ മത്സരമാണെന്ന് തോന്നുന്നു അല്ലേ?
ആ തെരഞ്ഞെടുപ്പ് അവസാനം തെരഞ്ഞെടുപ്പ് അവസാനം ആ സമയത്താണ് ശരിക്കും ബി ജെ പി എൻ്റർ ചെയ്യുന്നത്.
അവസാനത്തെ മത്സരമാണ്. ഉം.
ബി ജെ പി അതിനകത്ത് എൻ്റർ ചെയ്തു. B J P A D Nair ഒരു നാൽപ്പത്തൊൻപതിനായിരം വോട്ട് പിടിച്ചു.
ഉം.
അതിന് തൊട്ട് മുമ്പ് ഒരു ജനതാ പാർട്ടി കാൻഡിഡേറ്റൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
അല്ല, പിന്നെ ബി ജെ പി എൻ്റർ ചെയ്യുന്ന അപ്പോഴല്ല, ബി ജെ പി എന്റർ ചെയ്യുന്ന എൺപത്തി നാലിൽ തന്നെ നമ്മൾ പറയാൻ പറ്റുന്നത്.
ആ.
B J P A D Nair മത്സരിച്ചു ബി ജെ പി എൺപത്തിനാലില്. പിന്നീട് എൺപത്തി ഒൻപതിൽ പി കെ കൃഷ്ണദാസ് മത്സരിച്ചു.
ഉം.
അത് കഴിഞ്ഞപ്പോൾ തൊണ്ണൂറ്റൊന്നിൽ വീണ്ടും ജനതാ പാർട്ടിയുടെ ഒരു എസ് കെ മാധവൻ മത്സരിച്ചു. തൊണ്ണൂറ്റാറിൽ വീണ്ടും A D Nair B J P ആയിട്ട് വന്നു.
ഉം.
വലിയ സ്വാധീനമൊന്നും ചെലുത്തിയിട്ടില്ല.
ഇല്ല.
ഇല്ല, നാൽപ്പത്തി ഒൻപതിനായിരം വോട്ടേ തൊണ്ണൂറ്റി ആറ് വരെ ആയിട്ട് എത്തിയുള്ളൂ.
ഉം.
എൺപത്തിനാല് തുടങ്ങിയ മത്സരമാണ്.
അതെ അതെ.
പിന്നെ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയെട്ടിൽ കെ പി ഉണ്ണികൃഷ്ണൻ തൊണ്ണൂറ്റാറിൽ തോറ്റല്ലോ, ഒ ഭരതൻ ജയിച്ചു.
ഉം. ഉം.
പിന്നീടാണ് എ കെ പ്രേമചന്ദ്രൻ വരുന്നത്.
ഉം.
അവർ രണ്ട് തവണ എം പി ആയിരുന്നു.
രണ്ട് തവണ.
അതെ, വടകര തൊണ്ണൂറ്റിയെട്ടിൽ അദ്ദേഹം പി എം സുരേഷ് ബാബുവിനെ എ കെ പ്രേമചന്ദ്രൻ തോൽപ്പിക്കുന്നു അൻപത്തൊൻപതിനായിരം വോട്ടുകൾക്ക്.
ഉം. നല്ല ഭൂരിപക്ഷമാണ്.
ആ നല്ല ഭൂരിപക്ഷമാണ്. തൊണ്ണൂറ്റിയെട്ടിലും തൊട്ടടുത്ത തൊണ്ണൂറ്റൊമ്പതിലും ഇലക്ഷൻ വന്നല്ലോ.
ഉം.
തൊണ്ണൂറ്റി ഒൻപതിലും A K Premajam P M Suresh ബാബുവിനെ തോൽപ്പിക്കുന്നു. അവിടെ ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് വോട്ടിൻ്റെ അത്ര ഭൂരിപക്ഷമേ ഉള്ളൂ.
നേരെ പകുതിയായി.
രണ്ടായിരത്തി നാലിലാണ് വടകരയെ സംബന്ധിച്ച് ഏറ്റവും ഭൂരിപക്ഷത്തിലൊരു സ്ഥാനാർത്ഥി ജയിക്കുന്നത്, P Sathidevi.
ഉം. ഉം. P Sathidevi. ഉം.
C P എമ്മിൻ്റെ പി സതീദേവി രണ്ടായിരത്തി നാലിൽ എം ടി പത്മയാണ്.
ഉം.
എം ടി പത്മ കോൺഗ്രസിൻ്റെ മന്ത്രിയായിരുന്നു.
മന്ത്രിയായിരുന്നു.
വലിയ വ്യത്യാസത്തിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊൻപത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് പി സതീദേവി വട ഏറ്റവും വലിയ ഭൂരിപക്ഷം സതീദേവിക്കാണ്.
ഇത് വടകരയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് അല്ലേ?
അവർ നേടിയ വോട്ടുകളും അങ്ങനെയാണ്, അൻപത്തി ഒന്ന് അൻപത്തി ഒന്ന് പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനം വോട്ടുകൾ.
ഓ.
വലിയ അൻപത്തി ഒന്ന് പോയിൻറ്റ് പകുതി കൂടുതലല്ലേ, പകുതി കൂടുതൽ വോട്ട് അവർ മാത്രം പിടിച്ചു.
ഉം. പകുതി കൂടുതലായി.
ബാക്കി M T Padma, K P Sreesan ആയിരുന്നു ബി ജെ പി.
ഉം. ആ ബി ജെ പി സ്ഥാനാർത്ഥി.
ആ അപ്പോൾ എൺപത്തൊന്നായിരം വോട്ടൊക്കെ പിടിച്ചിട്ടുള്ളൂ. പത്മയുടെ പെർഫോമൻസ് വളരെ മോശമായിരുന്നു, പറയാതിരിക്കാൻ വയ്യ.
ഉം. ശരിയാണ് ശരിയാണ്.
അതുകൊണ്ടാണ് ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊൻപത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ പി സതീദേവി ജയിക്കുന്നത്. പിന്നെ രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി നാലിലെ നമ്മൾ പറഞ്ഞു, രണ്ടായിരത്തി നാല് അഞ്ച് രണ്ടായിരത്തി ഒൻപതിൽ മുല്ലപ്പള്ളി മുല്ലപ്പള്ളി വരുന്നു.
ഉം. രണ്ടായിരത്തി മുല്ലപ്പള്ളി.
മുല്ലപ്പള്ളി വന്ന് പി സതീദേവിയെ തോൽപ്പിക്കുന്നു അൻപത്തി ആറായിരത്തി വോട്ടിന് സതീദേവിയെ തോൽപ്പിച്ചു.
ഉം. ഉം.
അത് വലിയൊരു ഒരു മാറ്റം തന്നെയാണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊമ്പത് വോട്ടിന് ജയിച്ച സതീദേവിയെ മുല്ലപ്പള്ളി അതാ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വന്ന് അൻപത്തി ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിന് തോൽപ്പിക്കുന്നു.
മാറ്റം തന്നെയാണ്. അത്രയും കവർ ചെയ്തിട്ട് വേണം പിന്നെ ബാക്കി. ഉം.
പക്ഷേ മുല്ലപ്പള്ളി നേടിയ ശതമാനം നാൽപ്പത്തെട്ട് പോയിൻ്റാണ്, സതീദേവി അൻപത്തൊന്ന് നേടി.
അൻപത്തൊന്ന്
ഈ തോക്കുന്ന സമയത്ത് പി സതീദേവിക്ക് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം വോട്ടുകൾ. അങ്ങനെ മുല്ലപ്പള്ളി അതിനെ പിടിച്ചെടുക്കുകയാണ്.
പിടിച്ചെടുക്കും.
രണ്ടായിരത്തി ഒൻപതിൽ പിടിച്ചെടുത്തു. പിന്നെ വിട്ടുകൊടുത്തിട്ടില്ല കോൺഗ്രസ്, പിന്നീട് വിട്ടുകൊടുത്തിട്ടില്ല.
ഉം.
രണ്ടായിരത്തി പതിനാലില് മുല്ലപ്പള്ളി രാമചന്ദ്രൻ എ എം ഷംസീറിനെ തോൽപ്പിക്കുന്നു രണ്ടായിരത്തി പതിനാലിൽ.
ഉം.
അത് മൂവായിരത്തി മുന്നൂറ്റി ആറ് വോട്ടാണ്, ചെറിയ വ്യത്യാസമാണ്.
ഉം. ഉം.
അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊൻപതിൽ കെ മുരളീധരൻ വടകര കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം അഞ്ച് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തോളം വോട്ട് പിടിക്കുന്നു.
ഉം. അതെ,
എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം. പി ജയരാജനായിരുന്നു സി പി സി പി എമ്മിൻ്റെ കാൻഡിഡേറ്റ് പി ജയരാജനായിരുന്നു.
നല്ല ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്.
രണ്ടായിരത്തി പതിനാലില് മുല്ലപ്പള്ളിക്കെതിരെ മത്സരിച്ചത് എ എൻ ഷംഷീറായിരുന്നു.
ഉം.
ഇവിടെയെല്ലാം രണ്ടായിരത്തി പതിനാലില് വി കെ സജീവനും അതോടൊപ്പം രണ്ടായിരത്തി പത്തൊൻപതിലും പതിനാലിലും പത്തൊൻപതിലും വി കെ സജീവനായിരുന്നു ബി ജെ പിക്ക് വേണ്ടി.
ഉം.
അതൊരു എൺപതിനായിരം ഒരു വോട്ടേ പിടിച്ചുള്ളൂ. അപ്പോൾ കഴിഞ്ഞ
ഇതിൽ രണ്ടായിരത്തി ഒൻപതിൽ അന്ന് ആർ എം പി നേതാവ് മത്സരിച്ചിട്ടുണ്ട്, ടി പി ചന്ദ്രശേഖരൻ മത്സരിച്ചു രണ്ടായിരത്തി ഒൻപതിൽ.
ആ അത് നമ്മൾ പറയാൻ പറ്റും. അതെ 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 ടി പി ചന്ദ്രശേഖരൻ മത്സരിച്ചിരുന്നു.
അദ്ദേഹം ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട് പിടിച്ചിരുന്നു.
അതെ, അവിടെ അപ്പോഴാണ് ആർ എം പി അവിടെ രംഗത്ത് വരുന്നത്.
ഉം. രംഗത്ത് വരുന്നത്.
അത് പ്രത്യേകിച്ചെടുത്ത് പറഞ്ഞാൽ ടി പി ചന്ദ്രശേഖരൻ മത്സരിച്ചിട്ടുണ്ട് രണ്ടായിരത്തി ഒൻപതിൽ മുല്ലപ്പള്ളി മത്സരിക്കുമ്പോൾ, അതായത് പി സതീദേവി തോൽക്കുന്ന വർഷം, പി സതീദേവി തോൽക്കുന്ന വർഷം അവിടെ അതായത് ടി പി ചന്ദ്രശേഖരൻ മത്സരിച്ചു.
ഉം. തോൽക്കുന്ന വർഷം. ഇതെല്ലാം ചേർത്ത് വായിക്കേണ്ടതാണ്. അതെ.
അപ്പോൾ ഇക്കണക്ക് നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞ മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിനാണ് വടകര അനുകൂലമായി.
ഉം.
രണ്ട് തവണ മുല്ലപ്പള്ളി രാമചന്ദ്രനും ഒരു തവണ കെ മുരളീധരനും വന്നിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഇപ്രാവശ്യം ആരാകും നിങ്ങളുടെ എം പി? അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. വടകര ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരോടാണ് നമ്മൾ ചോദിക്കുന്നത്, ആരാകും നിങ്ങളുടെ എം പി, അല്ലേ?
അതെ.
അപ്പോൾ വടകരയെ സംബന്ധിച്ചൊരു ഏകദേശ രൂപം തെരഞ്ഞെടുപ്പ് ചരിത്രം, ലോക്സഭാ ചരിത്രമാണ് നമ്മൾ വിശദീകരിച്ചത്. ഇനി നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യും.
അതെ.
വടകരയിലെ വോട്ടർമാരോട്, വടകര ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരോട് നമുക്ക് ചോദിക്കുന്നു. അത് ചോദിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം, അല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇനി കൂടുതലൊന്നും പറയാനില്ല, ബാക്കിയെല്ലാം നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുന്നു അല്ലേ?
വിട്ടു തന്നിരിക്കുന്നു. വടകരയിലെ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരോട് ഞങ്ങൾ pravasi bharathi വിനയപൂർവ്വം ചോദിക്കുന്നു, ആരാകും നിങ്ങളുടെ എം പി?